ചേട്ടൻ എന്താ ഇപ്പൊ തൈക്കോണ്ടോ ക്ലാസ്സിനൊന്നും വരാത്തെ?
മേരി
ഭയങ്കര ഉഴപ്പാണ് കേട്ടോ.
മേരി,
ദേ ക്ലാര ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചുതരാം. ഇത് നോക്ക്.
നീ എന്തിനാണ് ഇതെപ്പോഴാ ലൈലാസുരന്റെ വാലെ തൂങ്ങി നടക്കുന്നത്? അവനൊരു ലോക തല്ലിപ്പൊളിയാ. അടിയും ഇടിയും അവൻ്റെ ഒരു ഷോ.
ആ, അതാണ് ലൈലാസുരൻ ചേട്ടൻ. പുള്ളി വെറും ചും ചുമ്മാണ്, അല്ലാണ്ട് ചെലവന്മാരെ പോലെ കിടന്നോ ചോറുണ്ടോ ഗുഡ് നൈറ്റ് സ്വീറ്റ് ഡ്രീംസ്.
നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ മേരി.
എന്താ സ്വന്തം ലൈഫിൽ തീരുമാനം എടുക്കാൻ കഴിയാത്തവരാരും എന്റെ ലൈഫിൽ ഇടപെടാൻ നിൽക്കണ്ട. അയാളായിരിക്കും. എന്താ എടുക്കുന്നില്ലേ? ഇഷ്ടല്ലേ കട്ടി.
ഹലോ. ആ കഴിച്ചു. ഇല്ല, കിടന്നിട്ടില്ല. കുറച്ചും കൂടെ അസൈൻമെന്റ്സ് പെൻഡിങ് ഉണ്ട്. ശരി, ഗുഡ് നൈറ്റ്.
ഇയാൾക്കിതേ ചോദിക്കാനുള്ളൂ, നിനക്ക് വേറെ പണിയില്ലേ?
നീ നിന്റെ കാര്യം നോക്ക്, അന്തസ്സുള്ളവരൊക്കെ അങ്ങനെയാ.
ഓ നീ നിന്റെ കാര്യം ശരിക്കും ഒന്ന് ആലോചിച്ച് തീരുമാനിച്ചാ നിനക്ക് കൊള്ളാം. ഒരു യോഹന്നാൻ.
Abhilash Kumar FM, തന്റെ മുഖത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ. എക്സാം ഹാളിലും ടെൻഷൻ വരികയാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുന്നിൽ ഇരുന്നുകൊണ്ട് ഒരു ഡീപ് ബ്രീത്ത് എടുക്കുക. ഇതാ ഇങ്ങനെ ഇൻഹീൽ. എന്തുപറ്റി? ഹോളിയായിട്ട് പിള്ളേർ കളർ വെള്ളം കലക്കി ഒഴിച്ചാ?
അച്ഛൻ ഉറങ്ങിക്കിടക്കുന്നു എടി, ഡങ്കൻ സാഹിബിന്റെ ഉപദേശപ്രകാരം എല്ലാത്തിക്കാരാ പോയത്.
ഒന്നും മിണ്ടാതിരുന്ന ഫിഫു, ഞാൻ ഈ ചാപ്റ്റർ നോക്കിയിട്ടില്ല.
ഞാൻ ഈ ടെക്സ്റ്റ് ബുക്ക് നോക്കിയിട്ടില്ല. എപ്പോഴാണ് കുഞ്ഞു ചാപ്റ്റർ ഇതിപ്പോ ഞാൻ കഴിയോ?
ഫിഫു,
ആ എന്താ ലൈലു, എന്തോറ്റി? ആ പറ.
ഒരു രസമില്ല.
അത് ഈ പരീക്ഷ കഴിഞ്ഞ് തോക്കുമ്പോ റെഡി ആയിക്കോളും.
അതല്ലടാ, ഞാനും മേരി തമ്മില് എനിക്കെന്തോ
ആ എന്തെന്തോ
അറിയില്ലടാ.
വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് പഠിക്കും.
എന്താണ് എക്സാം തുടങ്ങിയില്ലേ?
ആ ഇപ്പൊ തുടങ്ങും.
ആ പിന്നെ ചേട്ടാ, നാളെ കഴിഞ്ഞാൽ നാഷണൽസിന് പോവും. ഇനി കുറച്ചു ദിവസം ഉണ്ടാവില്ല. ഞാൻ വരുമ്പോഴേക്കും ക്ലാരയോടും പപ്പയോടും കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് പെട്ടെന്ന് സെറ്റാക്കാൻ നോക്ക്. മറക്കണ്ട, ഇനി അധികം സമയമില്ല കേട്ടോ. അപ്പൊ ശരി, എക്സാം നടക്കട്ടെ. All the best.
പരീക്ഷയാണ് പഠിക്കണേ.
പോട്ടാ.
അവളുടെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ എനിക്ക് അവളുടെ ചേച്ചിയോട് പ്രേമാണെന്ന് തോന്നുന്നു. എല്ലാവരും സമ്മതിക്കണേ എനിക്ക് അവളുടെ വീട്ടിൽ പോയിട്ട് കല്യാണം ആലോചിച്ച പോരെ?
നീ ഇതൊക്കെ എന്നോടല്ലേ ചോദിക്കണ്ടേ, പോയി അവളോട് ചോദിക്ക്.
ആ ഞാൻ ചോദിക്കും.
ഐ, അതിനെന്താ ചൂടാവണത്?
അല്ല,
അയ്യോ ദേ അവര് പോയി. എക്സാമാണ് വന്നങ്ങട്. അതേ പോലെ നമ്മളുണ്ട്. അമന്യ, നിന്റെ തുണ്ടെനിക്ക് തരൂലേ?
ഏയ്, ഒരാളും കോപ്പി അടിക്കാന്ന് വിചാരിക്കരുതേ, എനിക്ക് പുറകിലും കണ്ണുണ്ട്.
15, 16. Yes, 10 second 28 സ്റ്റെപ്പ്.
കഴിഞ്ഞ കുറെ മാസങ്ങളായി സ്ഥിരമായി എന്റെ മേശയിൽ ആരോ ലെറ്റർ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ഇന്ന് അതിനൊരു അവസാനം ഉണ്ടാവണം.
മാഷേ
ആരാണെങ്കിലും കർത്താവിന്റെ നാമത്തിൽ ഇന്ന് തന്നെ വന്ന് മാപ്പപേക്ഷിക്കണം. അതല്ലെങ്കിൽ എത്ര സമയം എടുത്താലും ഞാൻ തന്നെ കൈയക്ഷരം വെച്ച് കണ്ടുപിടിച്ചിരിക്കും.
ഏത് നാറിയാണാവോ മിസ്സിനൊക്കെ ലവ് ലെറ്റർ വെക്കണത്? വല്ല സാറുമാരൊക്കെ ആയിരിക്കും.
അതാരാണത്? ഇനി പ്രൊഫസർ HD തരകനായിരിക്കോ?
ഫിഫുടാ, എക്സാം എങ്ങനെയുണ്ടാ? നീ ജയിക്കോ?
നീ ജയിച്ചാ ഞാനും ജയിക്കും.
ആ അപ്പ തോറ്റ്. അല്ല, നമ്മളിപ്പോ എങ്ങോട്ടാണ് പോണത്?
നീ നേരത്തെ ഒരു അനൗൺസ്മെന്റ് കേട്ടായിരുന്നില്ലേ?
ആ ഏതൊരു നാറി നമ്മുടെ മേഴ്സി മിസ്സിനെ ലവ് ലെറ്റർ വെച്ചല്ലേ?
അങ്ങനെ ഏതൊരു നാരില്ല, അത് ഞാനാണ്.
പിന്നെ ആരാ? എടാ നീയാ?
ഒച്ചോക്കല്ലേ, പതിയെ പറ, ആരെങ്കിലും കേക്കും.
നീ ഇവിടെ വന്നേ, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്നേ.
വിട്ടു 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 വിട്ടു.
വാ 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 വാ.
അയ്യോ,
നീ എന്താണ് പറയണത് ഫിഫു? ഇതൊക്കെ വലിയ പ്രശ്നമാവൂട്ടാ.
എന്തുട്ട് പ്രശ്നം? എനിക്ക് മിസ്സിന് ഇഷ്ടമായോണ്ടല്ലേ.
ഇഷ്ടം തേങ്ങയാണ്. ആരെങ്കിലും പഠിപ്പിക്കണം മിസ്സിന് ലവ് ലെറ്റർ വെക്കൂ? അത് മേഴ്സി മിസ്സിന് നാറി ഇടിച്ചു കണ്ടല്ലോ.
നാറികളെ,
നാറികളാ.
അപ്പൊ നീയൊക്കെയാണല്ലേ മിസ് മേഴ്സി നാനാൻ ലവ് ലെറ്റർ വെച്ചത്?
അത് സാറേ, ഇവനൊരു അബദ്ധം പറ്റി പോയതാണ് സാറേ.
അത് സാറേ, എനിക്ക് മേസി മിസ്സിന് ഒരുപാട് അല്ല അല്ല
ഒരുപാട് നാളായിട്ട് മിസ്സിനെ ചുമ്മാ പറ്റിക്കാൻ വേണ്ടി തമാശയ്ക്ക് അവൻ ചെയ്തു പോയതാണ് സാറേ. അവന് TC ഒന്നും കൊടുത്ത് പറഞ്ഞു വിടരുത് സാറേ, പ്ലീസ് സാറേ, പ്ലീസ്.
നീയൊക്കെ തമാശ കളിച്ച് തമാശ കളിച്ച് മിസ് മേഴ്സി നാനാനെ കരയിപ്പിച്ചപ്പോ സമാധാനമായില്ലേ?
ആ സാറേ, അവന്റെ ഭാവി നശിപ്പിക്കരുത് പ്ലീസ് സാറേ, എങ്ങനെയെങ്കിലും.
ഞാൻ ഒന്ന് സംസാരിച്ചു നോക്കട്ടെ,
ആ
ആ ആ
എനിക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. റിജു ഫെർണാണ്ടസ് തേങ്ങയാണ്, തേങ്ങ.
ടിജോ ഫെർണാണ്ടസ്
നിന്നെ കണ്ടില്ല ഇടിച്ച്. വാ, മിസ്സിന്റെ അടുത്ത് സോറി പറയുമ്പോ നടക്കം അങ്ങോട്ട്.
നിക്കണം, നീയൊക്കെ ഇത് എങ്ങോട്ടാ ഇടിച്ചു കളി കയറി പോകുന്നത്?
മിസ് അവിടെ ഉണ്ട്.
മേഴ്സി നാനാൻ ദേഷ്യത്തിലായിരിക്കും.
പാവം.
ഞാൻ അവിടെ ചെന്ന് മേഴ്സി നാനാനോട് കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ആക്കിയിട്ട് വിളിക്കും. അപ്പൊ കയറി വന്നോണം, മാപ്പ് പറഞ്ഞോണം.
ആ ആ
ആ ഇവൻ പറയും, പറയില്ലേ?
ആ പറയും,
ആ സാറേ പ്ലീസ്, എങ്ങനെയെങ്കിലും.
പറഞ്ഞാ നിനക്കൊക്കെ കൊള്ളാം. മതി മതി.
ആ
പറയാം.
ആ
മിസ് മേഴ്സി നാനാൻ, ഞാനൊരു
ഞാൻ ഒരുപാട് ആഗ്രഹിച്ചത് അത് സാറായിരിക്കണമെന്ന്. എനിക്ക് സാറിനെ ഒരുപാട് ഇഷ്ടമാണ്.
അത് ഞാനാണ്.
ഇനിയിപ്പോൾ അത് സാറല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് സാറിനെ ഒരുപാട് ഇഷ്ടമാണ്.
അല്ല മിസ് മേഴ്സി നാനാൻ, ഞാൻ
ഒന്നും പറയണ്ട, എനിക്കറിയാം എന്നെ ഇഷ്ടമാണ്.
ഫിഫൂടാ, ഇനി നീ പേടിച്ചു. നിന്റെ കാര്യം സാറ് റെഡിയാക്കി. അതാണ് മോശമല്ലേ?
നമ്മളെ ഇഷ്ടപ്പെടുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടതെന്നൊരു മഹാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലേ ഇല്ലേ ഉണ്ടോ ഇല്ലേ ഇല്ലേ ഇല്ലേ?
നിനക്കെന്താ കണ്ണില്ല?
സോറി, ഞാൻ കണ്ടില്ല.
മോളെ കാര്യം ചെയ്യ്, ഇത് തുടച്ചെന്നിട്ട് പോയാ മതി.
ഞാൻ അറിയാതെ.
അറിയാതെ പറയാതെ ഒന്നുമില്ല, ഇത് തുടച്ചെന്നിട്ട് പോയാ മതി.
എനിക്കൊരു പ്രോജക്ട് വർക്ക് ഉണ്ട്, ഒന്ന് മാറി, ഞാൻ പോട്ടെ.
നിക്കടി, തുടച്ചിട്ട് പോയാ മതി.
പ്രൊജക്റ്റോ അസൈൻമെന്റോ എന്താന്ന് വെച്ച് ചെയ്തോ, പക്ഷെ ഇത് തുടച്ചെന്നിട്ട് പോയാ മതി.
പോണ്ടേ?
നീ വാ ലൈലാസുര, നീ കളത്തിലിറങ്ങിയാലല്ലേ ഹൃദയരഞ്ജനൊരു ത്രില്ലുള്ളൂ.
ഫിഫു വേണ്ട വേണ്ട വേണ്ട, അറിയില്ലേ?
നിക്കടാ, മാറവിടുന്ന്, നിക്കണം.
ഹൃദയരഞ്ജ മാറില്ല മാറില്ല, എന്നെ രക്ഷിക്കല്ലേ, അവന്റെ കളർ ബോൾ.
മാറ മാറ, മാറാനാണ് പറഞ്ഞു.
നീ തമാശ,
നീയാണ് തമാശ കളിക്കണം.
നിനക്ക് ഹൃദയരഞ്ജ
നിർത്തണ നീ. കുറെ നാളായി നീ തുടങ്ങിയിട്ട്. നിന്റെ വീട്ടിൽ എന്നെ വിളിക്കണ കിങ്ങിണിന്നല്ലടാ.
അല്ല ഹൃദയ.
എന്താടാ നടക്കില്ലേ?
ഇങ്ങനെ മാറില്ല മാറില്ല, ഇങ്ങനെ അവന്റെ കളർ ബോൾ ഉണ്ട്, അവൻ
മാറിക്കോ കിങ്ങണി, നെഞ്ചത്ത് കളർ പതിക്കും. കിങ്ങണി ഇങ്ങോട്ട് മാറ്. കിങ്ങണി മാറാനാണ് പറഞ്ഞത്.
ഇങ്ങനെ മാറില്ല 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 മാറില്ല, കിങ്ങിണി രക്ഷിക്കുക.
കിങ്ങണി മാറാനാണ് പറഞ്ഞത്.
നമ്മള് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും.
മാറണം,
അയ്യോ എറിയല്ലേ, അയ്യോ എന്റെ പൊന്ന് ലൈബ്രറി മാറ്.
ഞാൻ പറഞ്ഞല്ലേ മാറാൻ. മാറിക്കോ, നീയെങ്കിലും മാറണം.
അയ്യോ
നിക്കടാ.
കിങ്ങിണി അല്ല രഞ്ജ, ആ കുട്ടി
ये किंगणी कौन है?
വിളിക്കണ മച്ചാനെ.
മനസ്സ് കയറുന്ന പാവം മോള് നമ്മള് ബോസ്.
പണി പാളിയാ.
ഒരു തരി കളർ എഴുതാൻ ഞാൻ സമ്മതിച്ചില്ല, കണ്ടില്ലേ? എന്താ ചിരിക്കണേ?
ഏയ് ഒന്നുമില്ല, ഏയ് ഒന്നുമില്ല.
എന്തുണ്ടല്ലോ ഇയാളുടെ മുഖത്ത് ചിരിയൊക്കെ വരുമല്ലേ?
ലൈലാസുരന് ഓടി വരണ കണ്ടപ്പോ ഞാൻ കരുതി എന്തോ വലിയ പ്രശ്നം ഉണ്ടാക്കാനുള്ള വരവാണെന്നാ. ആള് ഇത്ര ഉള്ളല്ലേ?
അത് ഞാനും ഫിഫും കൂടി തമാശക്ക്. അല്ല, നിങ്ങളെന്തെങ്കിലും സീരിയസ് ആയിട്ട് സംസാരിച്ചിരിക്കായിരുന്നോ?
കുറച്ച് സീരിയസ് ടോക്ക് ആയിരുന്നു.
ആ,
ലൈലാസുരൻ വന്നത് നന്നായി.
ക്ലാര ഇന്ന് ലൈബ്രറി പോയില്ലേ? അത് അവിടുത്തെ ബുക്സ് മൊത്തം വായിച്ചു തീർത്താ.
എന്തിനാ വീണ്ടും വരാനാണോ പിന്നെ ആ ബുക്കുമായിട്ട് അങ്ങോട്ട്?
അയ്യോ, അത് ഞാൻ അറിയാണ്ട് തമാശക്ക്. ഒന്നും മറന്നിട്ടില്ലല്ലേ?
ലൈലാസുരനെ കുളിയൊക്കെ കഴിഞ്ഞ എപ്പോഴാ വീട്ടിൽ പോകുന്നത്?
അതിനാഘോഷം തുടങ്ങിയിട്ടില്ല. സമയം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാല്ലേ. അയ്യോ
കുഴപ്പമില്ല, നടക്കട്ടെ നടക്കട്ടെ.
സോറി ഇട്ടാ, അറിയാണ്ട് പറ്റിപ്പോയതാ.
ശരി, എന്നാ കാണാം.
ആ.